പ്രതിപക്ഷത്തിന് മുന്നിൽ ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുട്ടുമടക്കുകയാണ്. കലാപം നാശം വിതച്ച മണിപ്പൂരിലേക്ക് 2 വർഷത്തിന് ശേഷം മോദി എത്തുകയാണ്. ലോക്സഭാ സീറ്റുകൾ മണിപ്പൂരിൽ നിന്നും കോൺഗ്രസ് തൂത്തുവാരിയിരിക്കുന്നു. പിന്നാലെ രാഷ്ട്രപതി ഭരണവും ഏർപ്പെടുത്തി. ഈ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് മോദി എത്തുന്നത്. ആഭ്യന്തര കലാപം ശക്തമായതോടെ നൂറുകണക്കിന് ആളുകൾക്കാണ് മണിപ്പൂരിൽ നിന്നും കുടിയിറങ്ങേണ്ടി വന്നത്. ഡിസംബറോടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ അടച്ചുപൂട്ടുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 2023 മെയ് മാസത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വംശീയ കലാപത്തിൽ വീട് നഷ്ടമായ 60,000-ത്തോളം ജനങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. മോദി ഈ മാസം തന്നെ മണിപ്പൂരിൽ എത്തുമെന്നും അറിയിച്ചതിന് പിന്നാലെയാണ് പുനരധിവാസ പാക്കേജുകൾ അടക്കം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ആഭ്യന്തര മന്ത്രാലയവുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം സംസ്ഥാനത്തുടനീളമുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന അഭയാർത്ഥികളെ ഈ ഡിസംബറോടെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയതായിട്ട് സംസ്ഥാന ചീഫ് സെക്രട്ടറി PK Singh വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരും ആഭ്യന്തര മന്ത്രാലയവുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ വീടുകളിലേക്ക് മടങ്ങുവാൻ കഴിയുന്നവരെയാകും ആദ്യം തിരികെ അയക്കുക. ജൂലൈ മാസത്തിൽ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും സംസ്ഥാനം വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ കുടിയിറക്കപ്പെട്ടവരുടെ എണ്ണം 62,000-ൽ നിന്നും 57,000-മായി കുറയുകയും ചെയ്യും. രണ്ടാം ഘട്ടം ഒക്ടോബറിൽ പൂർത്തിയാക്കുമെന്നും ഡിസംബറോടെ മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കുമെന്നാണ് പദ്ധതി. കുങ്കി ആധിപത്യമുള്ള ചുരാങ് ചന്ദ്പൂർ, കാങ്പോക്പി പ്രദേശങ്ങളിൽ ഇതിന്റെ രണ്ടാം ഘട്ടം നടത്തുന്നതിനുള്ള വിലയിരുത്തൽ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വീട് തകർന്നവർക്ക് 3.03 ലക്ഷം രൂപയുടെ സാമ്പത്തിക ധനസഹായം നൽകുവാനാണ് തീരുമാനം. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാതെ 7,000-ത്തോളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുന്നുണ്ട്. അവർക്കും ധനസഹായം നൽകുമെന്നും PK Singh പറയുന്നുണ്ട്. പെട്ടെന്നുള്ള നടപടികളുടെ കാരണം മോദിയുടെ സന്ദർശനമാണ്. 2023 മെയ് മാസത്തിൽ തുടങ്ങിയ കലാപം വർഷം 2 പിന്നിട്ടിട്ടും മോദിയെ ഒന്ന് സ്പർശിച്ചിട്ട് പോലുമില്ല. ഈ 2 വർഷത്തിനിടയിൽ 20ഓളം രാജ്യങ്ങളിൽ മോദി സന്ദർശനം നടത്തി. എന്നിട്ടും സ്വന്തം രാജ്യത്തെ ക്രമസമാധാനം തകർത്ത ഒരു സംസ്ഥാനത്തേക്ക് തിരിഞ്ഞു നോക്കാനുള്ള മര്യാദ പോലും മോദിയിൽ നിന്നും ഉണ്ടായില്ല എന്നും പ്രതിപക്ഷം അടിക്കടി ആവർത്തിക്കുന്നുണ്ട്. ഈ കാലയളവിൽ നിരവധി തവണയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. എന്നിട്ടും മോദിക്ക് സമയമായിട്ടില്ല എന്ന് പ്രതിപക്ഷം ആരോപിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് ഈ മാസം ആദ്യം മോദി മണിപ്പൂരിൽ എത്തുമെന്ന് അറിയിക്കുന്നത്. മണിപ്പൂരിൽ കലാപത്തിന്റെ ചൂടിന് അല്പം ശമനമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനം വലിയ മാറ്റമുണ്ടാക്കുമോ എന്നാണ് മണിപ്പൂരിലെ ജനതയ്ക്ക് ആശ്വാസമാകുമോ എന്നോ പറയാൻ കഴിയില്ല. മണിപ്പൂരിനായി വലിയ പാക്കേജ് പ്രഖ്യാപിക്കുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. അതിനുള്ള ദയയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിക്കും എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.